എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4.5 മാസം പ്രായമുള്ള രണ്ട് സിരോഹി മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാട്ടുംകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള 9 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫിസെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4.5 മാസം പ്രായമുള്ള രണ്ട് തോതാപൂരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏറ്റവും പൊക്കവുമെല്ലാമുള്ള ഒരു തള്ളയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് മുട്ടനാട്ടും കുട്ടികളും കൂടി 33,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഹാജിയാർ പള്ളി. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,700 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. പെണ്ണാട് വിൽപ്പനക്ക്. ഒരു പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. നിലവിൽ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. ഏകദേശം 60 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,750 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്.
പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി. നിലവിൽ 2 നേരം കൂടി 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 38,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് കടുമേനി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസം ചെനയാണ്. പ്രസവിച്ച സമയത്ത് 12 ലിറ്റർ പാല് കറന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. അതുപോലെ തന്നെ നല്ല ഇണക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് കടുമേനി. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു. നിലവിൽ 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കരിങ്കപ്പാറ. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 4 പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 13,000 രൂപ. നാലെണ്ണം 13,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി രണ്ട് മുട്ടന്മാർ ഉണ്ടാ. ഒരു ബീറ്റിൽ മുട്ടനും ഒരു വേറെ ക്രോസ് ബ്രീഡ് മുട്ടനും. ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല അടിപൊളി മുട്ടന്മാരാട്ടോ. അതുപോലെ തന്നെ പാൽപ്പല്ല് പ്രായമാണ്, 8 മാസം പ്രായമാണുള്ളൂ. നല്ല സൂപ്പർ മുട്ടന്മാരാണ്, വളർത്താൻ പറ്റിയ അടിപൊളി ആടുകൾ. ഇതാ ഒന്നിതാ നാ നാ ഉണ്ടാ. നല്ല താടൊക്കെയുള്ള സൈസ് മുട്ടൻ, നല്ല വലിപ്പം വെക്കുന്ന സൈസാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. നല്ല നീളം വലിപ്പം ഉയരമൊക്കെ ഉണ്ട്.
സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ 2 മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ചെനയുള്ള എരുമ വിൽപ്പനക്ക്.
മുറ ക്രോസാണ്. നല്ല തീറ്റയും കൂടിയും. നാട്ടിൽ കുറേ കൊല്ലം മുന്നേ കൊണ്ടുവന്ന് ഇവിടെ സെറ്റിലായ ഒരു എരുമയാണ്. ഏകദേശം 8 മാസത്തോളം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,500 രൂപ. സ്ഥലം എടവണ്ണ. 3.5 മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല പഞ്ച് ഫേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുണ്ട്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നിങ്ങൾക്കാർക്കെങ്കിലും ഇനി ഇതിൻ്റെ ഫുൾ കവറേജ് വീഡിയോസ് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് ചിലതിൽ തല കാണുന്നില്ല, വാല് കാണുന്നില്ല, അങ്ങനത്തെ ചില പ്രോബ്ലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ കാണുമ്പോൾ ശരിക്കും തലയും ഉടലും എല്ലാ ഭാഗങ്ങളും ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ദയവായി നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രമിക്കുക. 2.5 മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയൊക്കെ നന്നായിട്ട് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ കുത്തിവെച്ചിട്ട് 1.5 മാസം കഴിഞ്ഞു. നിലവിൽ 2 നേരം കൂടി 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 48,500 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.